BJP Kottayam east ജില്ലാ കമ്മിറ്റി ഓഫീസ് പൊൻകുന്നത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. രാജ്യം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളം പിന്നോട്ടു പോകുകയാണെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ ഓരോ വിഷയങ്ങളുണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് എൽഡിഎഫും യുഡിഎഫും ശ്രമിക്കുന്നതെന്നും കുറ്റപ്പെടുത്തി. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കാലം കഴിഞ്ഞു. വികസിത കേരളമാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്. ബിജെപി വർഗീയ പാർട്ടിയാണെന്ന് സിപിഎമ്മും യുഡിഎഫും വ്യാജ പ്രചരണം നടത്തുകയാണ്. സിപിഎം ഭരണത്തിൽ പോലീസും ക്രിമിനലുകളും ഒരുപോലെയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
70 കൊല്ലമായിട്ട് ഇവിടെ കോൺഗ്രസും സിപിഎമ്മിന്റെ ഒരു രാഷ്ട്രീയം നടന്നിട്ടുണ്ട്. മാറി മാറി അവർ ഭരിച്ചു. ജനങ്ങൾ അവസരം കൊടുത്തു. 10 കൊല്ലല്ല, 10, 20, 15, 25 കൊല്ലം ഭരിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് നമ്മൾ ഇന്ന് കാണുന്നത്? ആ കോൺഗ്രസ് പാർട്ടിന്റെ എംഎൽഎ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു. ഈ സിപിഎമ്മിന്റെ സർക്കാരിന്റെ സമയത്ത് പോലീസ് ക്രിമിനൽ, പോലീസും ക്രിമിനൽ ഒരു വ്യത്യാസം നമ്മൾ കാണാൻ കഴിയുന്നില്ല. അഴിമതി. വികസനം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. പെൻഷൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നിട്ടില്ല. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ അവർ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് കാശ് കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ ഇവര് ഭരിക്കുന്നത്?
Kottayam ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് റോയി ചാക്കോ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ദേശീയ നിർവാഹക സമിതി അംഗം പി സി ജോർജ്, മേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വി സി അജികുമാർ, മിനർവ മോഹൻ, വി എൻ മനോജ്, നേതാക്കളായ അഡ്വക്കേറ്റ് നോബിൾ മാത്യു, ജി രാമൻ നായർ, ഡോക്ടർ ജെ പ്രമീളാദേവി തുടങ്ങിയവർ പ്രസംഗിച്ചു. അടിയന്തരാവസ്ഥക്കാലത്തെ പോരാളികളെ രാജീവ് ചന്ദ്രശേഖർ പൊന്നാടയണിയിച്ചും ഓണക്കോടി നൽകിയും ആദരിച്ചു. ഓഫീസ് ഉദ്ഘാടനത്തിന് മുന്നോടിയായി ponkunnam കെഎസ്ആർടിസി ഡിപ്പോയുടെ സമീപത്തു നിന്നും പ്രകടനവും നടന്നു. News bureau, Ponkunnam.